ടി വി പ്രസാദിനോടാണ് ഈ വീട്ടമ്മ സംസാരിച്ചത്. ടി വി പ്രസാദ് വീണ്ടും എത്തുന്നു നമുക്കൊപ്പം. ടി വി പ്രസാദ്, ഇവർ നേരത്തെ പരാതി നൽകിയതാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവർ കൊടുത്ത പരാതി അന്വേഷിച്ചതാണ് എന്നൊക്കെയുള്ള ഒരു വാദം പുറത്തിപ്പോൾ കേൾക്കുന്നുണ്ട്. വലിയ രീതിയിൽ ആ വാദത്തിന് ശക്തി കൊടുക്കാൻ ചിലർ ശ്രമിക്കുന്നുമുണ്ട്. പക്ഷേ ഈ പരാതിക്കാരി ഇപ്പോൾ കൊടുത്തിരിക്കുന്ന പരാതിയിൽ ലൈംഗിക പീഡനമാണ്, ബലാത്സംഗമാണ് അവർ കൃത്യമായി പറഞ്ഞിരിക്കുന്ന പരാതി. അതേക്കുറിച്ച് ഒരു അന്വേഷണം നടത്താതെ അതിൽ കഴമ്പില്ല എന്ന് പറയാൻ കഴിയുമോ ടി വി പ്രസാദ്?
ഒരിക്കലും കഴിയില്ല സുജയ. ഈ പരാതി എന്ന് മാത്രമല്ല, നേരത്തെ വീട്ടമ്മ ഡിവൈഎസ്പി വി വി ബെന്നിക്ക് നൽകിയത് ബലാത്സംഗ പരാതിയായിരുന്നു. Three seventy six three seventy six എന്നാൽ കോഗ്നിസിബിൾ ഒഫൻസ് ആണ്. വിവരം കിട്ടിയാൽ കേസെടുക്കേണ്ടതാണ്. എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തതിന് ശേഷം മാത്രമേ കൂടുതൽ നടപടികളിലേക്ക് പോലും കടക്കേണ്ടതുള്ളൂ പോലീസിന്. അത്രയും ഗുരുതരമായ ഒരു കുറ്റം പോലീസിന് മുമ്പിൽ ഒരു സ്ത്രീ വന്ന് വെളിപ്പെടുത്തിയാൽ അപ്പോൾ തന്നെ ത്രീ സെവൻറ്റി സിക്സ് പ്രകാരം അപ്പോൾ തന്നെ കേസെടുക്കേണ്ട വിഷയം ഇവരെവിടെ അന്വേഷിച്ചു? അങ്ങനെയെങ്കിൽ ആ പരാതിയുടെ എഫ് ഐ ആർ എവിടെ? വി വി ബെന്നിയുടെ അടുത്തേക്ക് ഇവർ വന്നില്ല എന്നാണ് വി വി ബെന്നി പറയുന്നതെങ്കിൽ അതിന് ആളുണ്ട്. വി വി ബെന്നി അല്പസമയത്തിനുള്ളിൽ ആ ആൾ സമൂഹത്തിന്റെ മുന്നിലെത്തും. ഈ യുവതിയുടെ കൂടെ പരാതി നൽകാൻ വന്ന ആളുണ്ട്. കൂടെ ഒരു മകനുണ്ടായിരുന്നു. ആ മകൻ ചെറിയ മകനാണ്, പത്ത് വയസ്സ് മാത്രമാണ് പ്രായം. ആ മകനെ കൊണ്ട് നമ്മൾ പറയിപ്പിക്കുന്നില്ല, ആ മകനും പറയും ഈ കാര്യങ്ങളെല്ലാം. പക്ഷേ ഇതിൽ നേരിട്ട് വന്ന D Y S P V V ബെന്നിയെ കാണാൻ വന്ന ആളുണ്ട്. അന്നത്തെ പരാതി ആ ആളും അറിയാമായിരുന്നു. അതുകൊണ്ട് അതങ്ങനെ അങ്ങ് പൂഴ്ത്താൻ നോക്കണ്ട. വി വി ബെന്നി സുജിത് ദാസിന്റെ അടുത്ത് വന്നില്ല എന്ന് സുജിത് ദാസ് പറഞ്ഞാൽ, സുജിത് ദാസിന്റെ അടുത്ത് സി ഐ വിനോദിനെതിരായിട്ടുള്ള പരാതിയുമായി വന്നില്ല എന്ന് സുജിത് ദാസ് പറഞ്ഞാൽ അതും പൊളിഞ്ഞു പോകും ഏതാനും നിമിഷത്തിനുള്ളിൽ.
നോക്കൂ ടി വി പ്രസാദ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടി വി പ്രസാദ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എസ് പി ഓഫീസിൽ ഇവർ പരാതിപ്പെടാനായി ചെന്നിട്ടുള്ളതാണ്.
കൂടെ പോയ ആളെ നമ്മളിപ്പോൾ തത്സമയം കൊണ്ടുവരും. അതും
അത് അവിടുത്തെ രജിസ്റ്ററിൽ നിന്ന് വ്യക്തമാകാവുന്ന കാര്യമേ ഉള്ളൂ. അതിനുശേഷം ഇവരെ ചങ്കുവെട്ടിയിൽ ഇറങ്ങാനും അതിനുശേഷം മറ്റൊരിടത്ത് പോയി ഇറങ്ങാനും ഓട്ടോറിക്ഷയിൽ കയറാനും കാറിൽ കയറാനും വലിയ വീട്ടിലേക്ക് പോകാനും ഒക്കെ ആളുകളെ നിയോഗിച്ചിട്ടുണ്ടല്ലോ ഈ അന്ന് എസ് പി ആയിരുന്ന സുജിത് ദാസ്. അതിലൊക്കെ അന്വേഷണം നടക്കേണ്ടേ? ആ ഭാഗങ്ങളിലൊക്കെ അവിടെ വെച്ചൊക്കെ എന്താണ് സംഭവിച്ചത്, ഏത് വീട്ടിലേക്കാണ് സുജിത് ദാസ് കൊണ്ടുപോയതെന്നൊക്കെ ഈ വീട്ടമ്മയ്ക്ക് പറയാൻ കഴിയുമല്ലോ. രണ്ട് വർഷമല്ലേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആ സ്ഥലത്ത് എവിടെയൊക്കെ ഇവരെ കൊണ്ടുപോയി ഇവരെ പീഡനത്തിനിരയാക്കിയത് സി ഐ വീട്ടിൽ വെച്ചാണെങ്കിൽ എസ് പി സുജിത് ദാസ് അയാൾക്ക് സൗകര്യമുള്ള വീട്ടിലും മറ്റൊരിടത്തുമാണ്. അവിടെ ഒരു കസ്റ്റംസ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യമുണ്ട്. ഈ കേസ് വലുതാവുകയാണ്. ഇത് വലിയ രീതിയിൽ തന്നെ അന്വേഷിക്കേണ്ട ഒരു കേസായി മാറുകയല്ലേ പ്രസാദ്?
ഉറപ്പായും സുജയ, ആരന്വേഷിക്കാനാണ് സുജയ? സുജയ ചോദിച്ചല്ലോ അന്വേഷിച്ചൂടെ എന്ന്. ആരന്വേഷിക്കും? സി ഐയുടെ മുന്നിൽ പരാതിയുമായി പോകുന്നു. സി ഐ വീട്ടിലെത്തി അതിക്രൂരമായി ഈ സ്ത്രീയെ ചൂഷണം ചെയ്യുന്നു. അത് പറയാൻ വേണ്ടി ഡിവൈഎസ്പി വി വി ബെന്നിയുടെ അടുത്ത് പോകുന്നു. വി വി ബെന്നി വീട്ടിലെത്തി പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു. വി വി ബെന്നി ചെയ്തതും സി ഐ വിനോദ് ചെയ്തതും പറയാൻ എസ് പിയുടെ അടുത്ത് പോകുന്നു. എസ് പിയും അതിമൃഗീയമായി ഇവരെ പീഡിപ്പിക്കുന്നു. ചുരുക്കത്തിൽ ഒരു പരാതിയുമായി തൻ്റെ വീടിൻ്റെ പ്രശ്നങ്ങൾ, അതായത് ബന്ധുക്കളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒന്ന് തീർത്തു തരണം, ആ വീട് എനിക്ക് സ്വന്തമാക്കി തരണം എന്ന് പറഞ്ഞുകൊണ്ടാണ്, ഗതികേട് കൊണ്ടാണ് ആ സ്ത്രീ അവിടേക്ക് പോകുന്നത്. അവരുടെ ഭർത്താവ് നാട്ടിലില്ല. അവരുടെ ഭർത്താവ് നാട്ടിലില്ലാത്ത സ്ത്രീ ഈ പത്ത് വയസ്സുള്ള മകന്റെ കയ്യും പിടിച്ചുകൊണ്ടാണ് പലപ്പോഴും ഈ പോലീസ് സ്റ്റേഷനുകൾ കയറിയിറങ്ങുന്നത്. യഥാർത്ഥത്തിൽ ഒരു പാവപ്പെട്ട സ്ത്രീയാണെന്ന് കണ്ടാൽ അവരൊരു മടിയും കൂടാതെ ചൂഷണം ചെയ്യാനുള്ള ഈ മനസ്സാണ് സുജയ പ്രശ്നം. ഒരു ജില്ലയിലെ എസ് പിയും ഡിവൈഎസ്പിയും സി ഐയും വിചാരിച്ചാൽ എന്ത് തോന്നിയവാസവും നടത്താമെന്നും ഏത് കേസും അട്ടിമറിക്കാമെന്നുമുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
നോക്കൂ ടി വി പ്രസാദ്, ആ സ്ത്രീയെക്കുറിച്ച് ഇപ്പോൾ നോക്കൂ ടി വി പ്രസാദ്, ഇപ്പോൾ ആ സ്ത്രീയെക്കുറിച്ച് മോശമായി ചിലർ പറയുന്നുണ്ട്. അവർ പോലീസിനെതിരെ നിരന്തരം പരാതി കൊടുക്കുന്നവരാണ്, അങ്ങനെയുള്ള ആഖ്യാനമൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. പോലീസിനെതിരെ അവർക്ക് നിരന്തരം പരാതി കൊടുക്കേണ്ട സാഹചര്യം അവിടെ ഉണ്ടായത് എങ്ങനെയാണ്? സി ഐ വിനോദിന് മുന്നിൽ അവർ പോയത് പോലീസിനെതിരെ പരാതിപ്പെടാനല്ല, അവരുടെ വീട്ടിലെ ഒരു അവകാശ തർക്കം അത് കേസാക്കി മാറ്റുന്നതിനായിട്ടാണ് അവർ ആദ്യം പോലീസിനെ സമീപിക്കുന്നത്, അല്ലാതെ പോലീസിനെതിരെ പരാതി നൽകാനല്ല. അത് അന്വേഷിക്കേണ്ട പോലീസ് ഉദ്യോഗസ്ഥൻ അവരുടെ വീട്ടിലേക്ക് രാത്രിയിൽ വരുന്നത് എന്തിനാണ്? പുറത്തു വെച്ച് സംസാരിക്കാൻ പറ്റാത്ത ബെഡ്റൂമിനുള്ളിൽ പോയി ഒരു മണിക്കൂർ സംസാരിക്കേണ്ട എന്ത് പരാതി കേൾക്കലാണ് അദ്ദേഹം അവിടെ ഉദ്ദേശിച്ചത്? അവിടെ അതിനൊരു ദൃക്സാക്ഷിയുണ്ടല്ലോ. അതിനുശേഷം ഈ ഉദ്യോഗസ്ഥനിൽ നിന്ന് പീഡനം നേരിട്ടു എന്നുള്ള പരാതിയുമായി ചെല്ലുമ്പോൾ ആ പരാതിയിൽ കഴമ്പില്ല എന്ന് കണ്ടെത്തുന്നതാരാണ്? ഡിവൈഎസ്പി വി വി ബെന്നിയാണ്. ഇതേ ഡിവൈഎസ്പി വി വി ബെന്നി എന്തിനാണ് സിവിൽ ഡ്രസ്സിൽ ഇവരുടെ വീട്ടിലേക്ക് പോയത്? പത്ത് മണിക്ക് ശേഷം പോയി ഈ പരാതി തീർപ്പാക്കുന്നതിനായി ശ്രമിച്ചത് എന്തിനാണ്? അവകാശ തർക്ക പരാതിയുമായി ഒരു സ്റ്റേഷനിലേക്ക് പോയ ആൾക്ക് അതിൽ നീതി ലഭ്യമാക്കി കൊടുക്കുന്നതിന് പകരം അവരെ ചൂഷണം ചെയ്യാൻ, അവരെ ലൈംഗികമായി ഉപയോഗിക്കാൻ ഇവർക്ക് ലൈസൻസ് കൊടുത്തത് ആരാണ് എന്ന ചോദ്യം അവിടെ പ്രസക്തമായി നിൽക്കുകയല്ലേ ടി വി പ്രസാദ്?
ഉറപ്പായും സുജയ, ഉറപ്പായും സുജയ, അത് തന്നെയാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യവും. ഏതെങ്കിലും ഒരു സ്ത്രീ വന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ പറയുന്നത് പോലെയല്ല ഈ വീട്ടമ്മയുടെ പരാതി എന്ന് സുജയ നമ്മൾ ഓർക്കണം, ഈ സമൂഹം ഓർക്കണം. ഒരുപാട് സാക്ഷികളുണ്ട്. ഒരു വീട്ടമ്മ, ഈ വീട്ടമ്മയുടെ ഒരു സുഹൃത്തുണ്ട്. ആ സുഹൃത്തിന്റെ സംഭാഷണം അല്പസമയം മുമ്പ് നമ്മൾ അല്പസമയത്തിന് ശേഷം നമ്മൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കും. അവരുടെ മുന്നിൽ നിന്നാണ് വിനോദ് ഒരു രഹസ്യം പറയട്ടെ എന്ന് പറഞ്ഞ് വീട്ടിലേക്ക്, ബെഡ്റൂമിലേക്ക് കയറ്റുന്നത്. അത് കണ്ട രണ്ട് കുട്ടികളുണ്ട് സുജയ. അവിടെ നിന്ന് മടങ്ങിയതിന് ശേഷം ഡിവൈഎസ്പി വി വി ബെന്നിയെ കാണാൻ പോകുന്നതും ഈ വീട്ടമ്മ തനിച്ചായിരുന്നില്ല, മകനൊപ്പം മറ്റൊരാൾ കൂടിയുണ്ട്. അയാൾ കൂടി ഈ വിവരം തുറന്നു പറയും. എസ് പിയുടെ അടുത്ത് പോകുമ്പോഴും തനിച്ചായിരുന്നില്ല സുജയ. ഒരുപക്ഷെ ഇവർ തനിച്ചായിരുന്നു പോയിരുന്നത് എങ്കിൽ ഈ കേസും അവർക്ക് എളുപ്പം മായ്ച്ചു കളയാൻ കഴിയൂ കഴിയുമായിരുന്നു സുജയ. ഇതൊരധോലോക സംസ്കാരമാണ്. മലപ്പുറത്ത് ഇവർ മൂന്ന് പേരും ചേർന്ന് പടുത്തുയർത്തിയത് ഒരു അധോലോക സംസ്കാരമാണ്. എന്ത് തോന്നിയവാസവും ചെയ്യാമെന്നും അതിൻ്റെ മുകളിലേക്ക് പറക്കാൻ ഒരാളെയും അനുവദിക്കില്ല എന്നും ഏറ്റവും ഒടുവിൽ pinarayi vijayan അങ്കിളാണെന്ന് പറയാനുള്ള ധൈര്യം ഒരു ജില്ലയിലെ പോലീസ് മേധാവിക്കുണ്ടാകുന്നുവെങ്കിൽ അത് സർക്കാരിന്റെ നാണക്കേടാണ്, അത് എൽ ഡി എഫിന്റെ നാണക്കേടാണ്, അത് സി പി ഐ എമ്മിന്റെ നാണക്കേടാണ്. അതിലാണ് നടപടി ഉണ്ടാകേണ്ടത്. ആരാണ് പിണറായി വിജയനെ അങ്കിൾ എന്ന് പറയാൻ സുജിത്തിന് ധൈര്യം കൊടുക്കുന്നത്? ആരാണ് ഈ ധൈര്യത്തിന് പിറകിൽ? ഈ തോന്നിയവാസമെല്ലാം ചെയ്ത് വീണ്ടും ആ വീട്ടമ്മയെ ശാരീരികമായി ഉപദ്രവിക്കാൻ എങ്ങനെയാണ് ഡിവൈഎസ്പി വി വി ബെന്നിക്ക് ധൈര്യം കിട്ടുന്നത്? സുജയ, നമ്മൾ പുറത്തു കൊണ്ടുവന്ന വാർത്തയുണ്ട്, നമ്മുടെ അഷ്കറും മുബഷീറും പുറത്തു കൊണ്ടുവന്ന വാർത്തയുണ്ട്. താമിർ ജഫ്രി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ അടിച്ച് കൊലപ്പെടുത്തിയിട്ട് അതൊരു സാധാരണ മരണമാണെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരു ഉളുപ്പുമില്ലാതെ പറഞ്ഞ ആളാണ് എസ് പി സുജിത് ദാസ്. ആ ബൈറ്റ് നമ്മുടെ മുന്നിലുണ്ട്. അങ്ങനെ ഒരു ഉളുപ്പുമില്ലാതെ കേസുകൾ തേച്ചു മായ്ച്ചു കളയാൻ ഇവരുടെ അധോലോക സംഘത്തിന് മലപ്പുറത്ത് കഴിഞ്ഞിട്ടുണ്ട്. പല കാര്യങ്ങളിലും തെളിവുകൾ ഉണ്ടായിട്ടില്ല സുജയ. സ്വർണം പൊട്ടിക്കൽ ഉൾപ്പെടെ നിരവധി സംഭവങ്ങൾ മലപ്പുറത്ത് നടക്കുന്നു. നെടുമ്പാശ്ശേരിയിലും കണ്ണൂരിലും തിരുവനന്തപുരത്തുമുള്ള വിമാനത്താവളങ്ങളിൽ പോലീസ് സ്വർണം പിടികൂടുന്നില്ല. പക്ഷേ സുജിത് ദാസിന്റെ നേതൃത്വത്തിലുള്ള ഡാൻസഫും ജില്ലാ ക്രൈംബ്രാഞ്ചിലെ രണ്ട് ഉദ്യോഗസ്ഥരും ചേർന്ന് ഓരോ സ്വർണവും പോലീസ് പിടികൂടുന്നു. ആരാണ് അതിനധികാരം കൊടുത്തത്? ആരാണ് കേരള പോലീസിനോട് സ്വർണം പിടിക്കാൻ പറഞ്ഞത്? നിരന്തരം സ്വർണം പിടിക്കുന്നവരായി സുജിത് ദാസിന്റെ കീഴിലുള്ളവർ മാറുന്നു. ഇത് മാത്രമല്ല സുജയ, ഇവിടുത്തെ പാവപ്പെട്ട നിരവധി ചെറുപ്പക്കാരെ ഈ സുജിത് ദാസ് കള്ളക്കേസിൽ കുടുക്കിയിട്ടുണ്ട്. ഡിവൈഎസ്പി വി വി ബെന്നി കള്ളക്കേസിൽ കുടുക്കിയിട്ടുണ്ട്. താനൂർ ബോട്ട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ഗുരുതരമായ കൃത്യവിലോപമാണ് ഈ ഈ ഈ പറയുന്ന D Y S P V V Benny നടത്തിയത്. അതിൻ്റെ തെളിവുകൾ വരും ദിവസങ്ങളിൽ നമ്മൾ പുറത്തു കൊണ്ടുവരും. അങ്ങനെ താനൂർ കസ്റ്റഡി മരണത്തിൻ്റെയും എ എസ് ഐയുടെ മരണത്തിൻ്റെയും ഒരുപാട് ചെറുപ്പക്കാരെ ഒരു കാര്യവുമില്ലാതെ ഉപദ്രവിച്ചതിൻ്റെയും ഒരുപാട് തെളിവുകൾ പുറത്തു വരാനിരിക്കുന്നു സുജയ. ഈ സംഭവത്തോടുകൂടി ഇവർ ചെയ്ത തോന്നിവാസ്യങ്ങൾ ശരിയാണെന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ്.
പ്രസാദ്, എനിക്ക് മനസ്സിലാകാത്തത് ഇത്രയും നേരമായിട്ടും ഇത്രയും നേരമായിട്ടും സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന വനിതാ കമ്മീഷൻ അധ്യക്ഷയടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ പ്രതികരിക്കുകയും അതോടൊപ്പം തന്നെ ഈ പരാതിക്കാരിയെ ബന്ധപ്പെടുകയും വേണ്ടതല്ലേ? അവരുടെയൊക്കെ മുന്നിലേക്ക്, പൊതുജനത്തിന് മുന്നിലേക്ക് നമ്മൾ ഈ വാക്കുകൾ, ഈ യുവതിയുടെ വാക്കുകൾ, ആ പരാതിയിൽ കഴമ്പുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടത് കൃത്യമായ ഒരു പോലീസ് സംവിധാനമാണ്. അല്ലാതെ പരാതിപ്പെടുന്നയാളെ വീണ്ടും ചൂഷണം ചെയ്യുന്ന വ്യക്തികളിലേക്കല്ല അന്വേഷണം പോകേണ്ടത്. മലപ്പുറത്ത് സംഭവിച്ചത് അതാണ്. ഒരു അവകാശ തർക്ക കേസുമായി പോലീസ് സ്റ്റേഷനിൽ കയറിയ വീട്ടമ്മയെയാണ് വീട്ടിൽ കയറി ബലാത്സംഗം ചെയ്തത്. വീട്ടിൽ കയറി ബലാത്സംഗം ചെയ്ത സി ഐക്കെതിരെ പരാതി കൊടുക്കാൻ പോയപ്പോൾ ഡിവൈഎസ്പി അതിനെ പുച്ഛിച്ചു തള്ളുകയാണ്, പരിഹസിക്കുകയാണ്. T V Prasad, D Y S P V V Benny C I വിനോദിനെ കുറിച്ചുള്ള പരാതി കേൾക്കുമ്പോൾ എന്താണ് പറഞ്ഞത് ഈ വീട്ടമ്മയോട്? അതുകൂടി നാട്ടുകാർ അറിയട്ടെ.
Sujaya, ഏതൊരു സ്ത്രീക്കും അപമാനമുണ്ടാകുന്ന രീതിയിലായിരുന്നു D Y S P V V ബെന്നിയുടെ പ്രതികരണം. അതായത് അവരുടെ വീട്ടിലെ ഒരു അവകാശ തർക്കവുമായി ബന്ധപ്പെട്ടത് പരിഹരിച്ചു തരുന്നതിന് വേണ്ടിയാണ് ഈ സ്ത്രീ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പൊന്നാനി പോലീസ് സ്റ്റേഷനിൽ പോയി അന്നത്തെ സി ഐ വി വിനോദിന് പരാതി കൈമാറുന്നത്. വിനോദ് റെസിപ്റ്റ് കൊടുത്തില്ല, പകരം ഞാൻ നോക്കിക്കൊള്ളാമെന്ന് പറയുന്നു. പരാതിയിലുള്ള നമ്പറിൽ വിളിച്ച് വൈകിട്ട് പത്ത് മണിക്ക്, രാത്രി പത്ത് മണിക്ക് വീട്ടിലേക്ക് കയറി വരുന്നു. അവിടെ അവിടെ ഈ പറയുന്ന യുവതിയുടെ ഒരു സുഹൃത്ത്, ആ സുഹൃത്ത് അവിടെ ഇരിക്കുന്നുണ്ട്, അവരുടെ കുഞ്ഞുണ്ട്, ഇവരുടെ മകനുണ്ട്. ഇവരുടെ എല്ലാം മുന്നിൽ വെച്ച് മുറിയിലേക്ക് വിളിച്ചു കൊണ്ടുപോകുന്നു. അങ്ങനെ മുറിയിലേക്ക് വിളിച്ചു കൊണ്ടുപോയി ക്രൂരമായ ചൂഷണത്തിനിരയായപ്പോൾ ഈ യുവതിയുടെ സുഹൃത്ത് അവരെ വാൺ ചെയ്യുന്നുണ്ട്, അവരെ വാൺ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ചെയ്തത് എന്താണെന്നറിയാം, നിങ്ങളെ അങ്ങനെ വിടില്ല എന്ന് പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോവുകയായിരുന്നു. അപമാനം സഹിക്കാൻ പറ്റാതെ തൻ്റെ സുഹൃത്തിന് മുന്നിൽ, തൻ്റെ മകന് മുന്നിൽ, തൻ്റെ സുഹൃത്തിൻ്റെ കുഞ്ഞിന് മുന്നിൽ അപമാനിക്കപ്പെട്ട ആ സ്ത്രീ മറ്റൊരു ആ കുടുംബ സുഹൃത്തിൻ്റെ കൂടെ, മകൻ്റെ കൂടെ D Y S P V V ബെന്നിയുടെ അടുത്ത് പരാതി കൊടുക്കാൻ പോകുന്നു. നിങ്ങളുടെ സർക്കിൾ ഇൻസ്പെക്ടർ എന്നെ ഉപദ്രവിച്ചു, അതായിരുന്നു പരാതി. ആ സമയത്ത് ആ സമയത്ത് ഈ സ്ത്രീയോട് ബെന്നി ചിരിച്ചുകൊണ്ട് പറഞ്ഞത് അതങ്ങനെ തേഞ്ഞു പോകത്തൊന്നുമില്ലല്ലോ എന്നായിരുന്നു. അതങ്ങനെയൊന്നും തേഞ്ഞു പോകില്ലല്ലോ എന്നായിരുന്നു. ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കി, ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കി ഒരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കുകളായിരുന്നു ഡിവൈഎസ്പി വി വി ബെന്നിയുടെ ഭാഗത്തുനിന്ന്.
നോക്കൂ ടി വി പ്രസാദ്, അതൊരു പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ്, ഡിവൈഎസ്പിയുടെ ഓഫീസിൽ വെച്ചാണ്. അവിടെയാണ് ഇതിന്റെ ഗൗരവം കൂടുന്നത്. ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് പരാതിയുമായി എത്തുന്ന ഒരു സ്ത്രീയോട് സെക്ഷൽ ഓവർടോണോട് കൂടിയുള്ള ഒരു സംഭാഷണമാണ്. അതങ്ങ് തേഞ്ഞു പോകത്തില്ലല്ലോ എന്ന ലൈംഗികാതിക്രമത്തിന് ഇരയായ ഒരു സ്ത്രീയോട് ഡിവൈഎസ്പി വി വി ബെന്നി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേസെടുക്കാവുന്ന വകുപ്പുകൾ അതിൽ നിലനിൽക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ കൃത്യമായ നിയമപരിരക്ഷ ആ യുവതിക്ക്, ആ വീട്ടമ്മയ്ക്ക് ലഭിക്കേണ്ടതുണ്ട്. ആ ഉമ്മയും മക്കളും അവർ അനാഥരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അവർക്കൊപ്പം ശക്തമായി നിൽക്കാൻ ആരുമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അവരുടെ വീട്ടിൽ കയറി ബലാത്സംഗം ചെയ്തത് എന്നതും വ്യക്തമല്ലേ ടി വി പ്രസാദ്? ചോദിക്കാനും പറയാനും ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടാൻ, അവരെ ഭീഷണിപ്പെടുത്തി വശംവദയാക്കി നിർത്താൻ, വീണ്ടും ബലാത്സംഗം ചെയ്യാൻ, സുഹൃത്തിന് കാഴ്ചവെക്കാൻ ഒക്കെ തയ്യാറാകാൻ കഴിയുമോ ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക്?
സുജയ, സുജിത് ദാസും ഡിവൈഎസ്പി വി വി ബെന്നിയും ചേർന്ന് തീർത്ത ഒരു അധോലോകമാണ് ഇത് എന്ന കാര്യം വ്യക്തമാണ്. കാരണം ഒരു ഉദ്യോഗസ്ഥൻ മറ്റൊരു ഉദ്യോഗസ്ഥന് പരാതിയുമായി വന്ന സ്ത്രീയെ കൈമാറുന്നു, ആ ഉദ്യോഗസ്ഥൻ തൊട്ടുമുകളിലുള്ള എസ് പിക്ക് കൈമാറുന്നു. ഒന്നും ചെയ്യാൻ കഴിയാതെ, ഇനി എവിടെ പരാതി കൊടുക്കണമെന്ന് പോലും അറിയാതെ അപമാനം സഹിച്ച് ജീവിച്ച ഒരു സ്ത്രീയുടെ കഥന കഥയാണ് നമ്മൾ കേട്ടത്. ഇത് ഏതെങ്കിലും ഒറ്റപ്പെട്ട സംഭവമാണ് മലപ്പുറത്തേതെന്ന് വിശ്വസിക്കാൻ നമുക്ക് കഴിയില്ല. അല്പസമയത്തിനകം തന്നെ മറ്റൊരു പരാതി കൂടി നമുക്ക് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു സുജയ. അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ് നമ്മൾ. നിരവധി ഫോൺ കോളുകൾ നമുക്ക് വരികയാണ്, നിരവധി മെസ്സേജുകൾ വരികയാണ്. ഇതൊന്നല്ല ഇതൊന്നല്ല എന്ന കാര്യം വ്യക്തമാണ്. പക്ഷേ എത്ര പേർ ഇതുപോലെ ധീരതയോടെ ക്യാമറയുടെ മുന്നിൽ ഇത് പറയാൻ കഴിയും എന്നുള്ളതാണ്. ക്യാമറയുടെ മുന്നിൽ പറഞ്ഞിട്ട് പോലും കഴമ്പില്ലാത്ത പരാതി എന്ന് പരാതിക്കാരിയോട് ഒരു വാക്ക് പോലും ചോദിക്കാതെ എസ് പി സുജിത് ദാസിന്റെയും ബെന്നിയുടെയും സി ഐയുടെയും റിപ്പോർട്ട് നോക്കി എങ്ങനെയാണ് മാധ്യമങ്ങളോട് പോലീസിന് ഇത് പറയാൻ കഴിയുന്നത്? എന്തൊരു നാണക്കേടാണ് സുജയ ഈ സംസ്ഥാനത്ത് നടക്കുന്നത്. ഇവരെ ഒന്നും പിടിച്ചു കെട്ടാൻ ഒരാളും ഈ സംവിധാനത്തിൽ ഇല്ലേ എന്നുള്ളതാണ് നമ്മുടെ മലപ്പുറം ജില്ലയുടെ എല്ലാ സുരക്ഷ.
നോക്കൂ ടി വി പ്രസാദ്, ആരാണ് പിടിച്ചു കെട്ടേണ്ടത്? ടി വി പ്രസാദ്, ആ ചോദ്യം വളരെ പ്രസക്തമാണ്. ആരാണ് പിടിച്ചു കെട്ടേണ്ടത്? പൂച്ചക്കാര് മണികെട്ടുമെന്ന മട്ടിലല്ലേ സംവിധാനം ഇപ്പോൾ നിൽക്കുന്നത്? മുഖ്യമന്ത്രി പിണറായി വിജയനെ അങ്കിൾ എന്ന് സംബോധന ചെയ്യുന്ന മലപ്പുറത്ത് എസ് പി ആയിരുന്ന സുജിത് ദാസിനെ ആ സ്ത്രീ പേടിച്ചത് എന്തുകൊണ്ടാണെന്ന് അവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ? അങ്കിൾ എന്ന് നമ്മൾ വിളിക്കുന്നത് ആരെയാണ്? നമുക്ക് അത്രയ്ക്ക് അടുപ്പമുള്ള അമ്മാവനെയാണ് വിളിക്കുന്നത്. അങ്ങനെയൊരു അമ്മാവൻ അനന്തരവൻ ബന്ധം മുഖ്യമന്ത്രി പിണറായി വിജയനും മലപ്പുറം എസ് പി ആയിരുന്ന, പത്തനംതിട്ട എസ് പി ആയിരുന്ന, ഇപ്പോൾ സസ്പെൻഷനിൽ കഴിയുന്ന സുജിത് ദാസും തമ്മിലുണ്ടോ എന്നുള്ളത് കേരളത്തിലെ പൊതുജനങ്ങൾക്ക് അറിയണം സാർ. മുഖ്യമന്ത്രി pinarayi vijayan അക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തണം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അനന്തരവനാണോ സുജിത് ദാസ്? എന്തുകൊണ്ടാണ് എന്റെ അങ്കിൾ pinarayi vijayan എന്ന് പറയാൻ എസ് പി ആയിരുന്ന സുജിത് ദാസിന്, സുജിത് ദാസ് എന്ന I P S ഓഫീസർക്ക് കഴിയുന്നത്? അതാണോ സുജിത് ദാസിന് കിട്ടുന്ന ഇമ്മ്യൂണിറ്റി? അതാണോ സുജിത് ദാസിന് ഏത് പരാതിയും തേച്ചുമാച്ച് ഇല്ലാതാക്കാൻ കഴിയുന്ന തരത്തിൽ തനിക്കുണ്ട് എന്ന് സുജിത് ദാസ് കരുതുന്ന ആ ഒരു സ്വാധീനം? അതിന് മറുപടി പറയേണ്ടത് നമ്മുടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്. എന്റെയും പ്രസാദിന്റെയും ഈ കേരളത്തിലെ ജനങ്ങളുടെയും മുഖ്യമന്ത്രിയാണ് pinarayi vijayan. അല്ലാതെ ഒരു I P S ഓഫീസറായ സുജിത് ദാസിന്റെ അങ്കിൾ അല്ല മുഖ്യമന്ത്രി pinarayi vijayan. അങ്ങനെ അങ്കിളാണ് എന്നുള്ള ഒരു പരിരക്ഷ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് മറുപടി പറയേണ്ടത് ഈ നാട്ടിലെ മുഖ്യമന്ത്രിയായി അദ്ദേഹത്തെ തെരഞ്ഞെടുത്ത അദ്ദേഹത്തിന്റെ പാർട്ടിയോടാണ്, ഈ നാട്ടിലെ ജനങ്ങളോടാണ്. അതിന് ബാധ്യത മുഖ്യമന്ത്രി പിണറായി വിജയന് മാത്രമല്ലേ ടി വി പ്രസാദ്?
ഉറപ്പായും സുജയ, ഉറപ്പായും ഇത് മുഖ്യമന്ത്രി പുറ പ്രതികരിക്കേണ്ട വിഷയം തന്നെയാണ്. മുഖ്യമന്ത്രി ഇതിലും മുങ്ങുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന ഒരു ഓഫീസർ മുഖ്യമന്ത്രിയെ അങ്കിളെന്ന് വിളിക്കാനും അങ്കിളെന്ന് വിളിക്കുന്ന ആ പേര് ഒരു പരാതിക്ക് പരാതിക്കാരിയെ ഭീഷണിപ്പെടുത്താനും ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ അതിന് മറുപടി പറയേണ്ടത് തീർച്ചയായും മുഖ്യമന്ത്രി തന്നെയാണ്. മുഖ്യമന്ത്രി ഇതിൽ പ്രതികരിക്കണം എന്ന് തന്നെയാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. കാരണം ഇനി ഒരാൾക്കും ഒരു തോന്നിയവാസം കാണിച്ച് മുഖ്യമന്ത്രി എൻ്റെ അങ്കിളാണെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്താനുള്ള ധൈര്യം ഈ കേരളത്തിൽ ഉണ്ടാവരുത്. ഒരിക്കലും മുഖ്യമന്ത്രി അങ്ങനെയാകില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. മുഖ്യമന്ത്രി പ്രതികരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം മുഖ്യമന്ത്രി ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിന് കീഴിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ ചെയ്ത തോന്നിയവാസമാണിത്. കടുത്ത അനീതിയാണിത്. സാക്ഷികളുള്ള കേസാണ് സുജയ, സാക്ഷികളുള്ള കേസാണ്. ഏതെങ്കിലും ഒരു സ്ത്രീ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് വിളിച്ച് പറയുകയല്ല ഉണ്ടായത്. പകരം തെളിവുകൾ കൃത്യമായുണ്ട്. ഫോണിലെ തെളിവുകൾ വി വി ബെന്നി മായ്ച്ചു കളഞ്ഞെന്ന് ആ യുവതി നമ്മളോട് പറയുന്നത് നമ്മൾ കേട്ടു. എസ് പി ഫോൺ വാങ്ങി വിളിച്ച തെളിവുകൾ മായ്ച്ചു കളഞ്ഞെന്ന് ആ യുവതി നമ്മളോട് പറയുന്നത് കേട്ടു. അങ്ങനെ മാഞ്ഞു പോകുന്ന തെളിവുകൾ മാത്രമല്ല, ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ ഇവിടുത്തെ മലപ്പുറത്തെ എസ് പിയുടെയും ഡിവൈഎസ് പിയുടെയും സി ഐയുടെയും കഴിഞ്ഞ മൂന്ന് വർഷത്തെ മുഴുവൻ മൂവ്മെന്റും പരിശോധിക്കാനുള്ള നിർദ്ദേശം A D G P ഇന്റലിജൻസിൽ നിന്ന് വന്നു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ മൂന്ന് വർഷം ഇവർ ഇവർ നടത്തിയ പല തോന്നിയവാസങ്ങളും പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. ഇനി രജിസ്റ്ററിൽ എന്തെല്ലാം എഴുതി വെച്ചു എന്ന കാര്യം നോക്കേണ്ടതുണ്ട്. കാരണം ഒരുപക്ഷെ സിവിൽ ഡ്രസ്സിൽ വി വി ബെന്നി ഈ വീട്ടിലേക്ക് വരുന്നത് ഔദ്യോഗിക ആവശ്യമായി കാണില്ല. ഒരുപക്ഷെ ക്വാർട്ടേഴ്സിൽ പോയി വസ്ത്രം മാറി വരുമ്പോൾ രജിസ്റ്ററിൽ ഉണ്ടാകില്ല. ഈ പറയുന്ന എസ് പി സുജിത് ദാസ് എങ്ങനെയൊക്കെയാണ് പുറത്തേക്ക് പോയത് എന്ന കാര്യം ഒരുപക്ഷെ എവിടെയും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടാവില്ല. പക്ഷേ സുജയ, നമ്മുടെ വാഹനങ്ങൾക്ക് ലോഗ് ബുക്കുണ്ട്, അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. ഇനി ഡ്രൈവറെ ഭീഷണിപ്പെടുത്തി ലോഗ് ബുക്കിൽ എഴുതുന്നത് വേറെയാണോ എന്നുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനം. ഇവരുടെ മൂവ്മെന്റ് ഏറെ പ്രധാനമാണ്. ഇതൊരു സുജിത് ദാസിന്റെയും ഡിവൈഎസ്പിയുടെയും ഈ പറയുന്ന സി ഐയുടെയും മാത്രമായി ഒതുക്കേണ്ടതല്ല സുജയ. സംസ്ഥാനത്തെ ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന് ഇങ്ങനെ ചെയ്യാനുള്ള ധൈര്യം കിട്ടുന്നുണ്ടെങ്കിൽ അവർ വിചാരണ ചെയ്യപ്പെടുക തന്നെ വേണം, അവരെ ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം, അവരെ സസ്പെൻഡ് ചെയ്യണം. സുജയ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡി ഐ ജി അജിത ബീഗം നേരത്തെ കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആദ്യം സ്ഥലം മാറ്റുക തന്നെ മാത്രമാണ് ചെയ്തത്. ഇന്നലെ രാത്രി ഒമ്പത് മണിയോടുകൂടി എങ്ങനെയാണ് ഈ പറയുന്ന സുജിത് ദാസിനെ സസ്പെൻഡ്
നോക്കൂ, അതൊരു രക്ഷിക്കൽ സസ്പെൻഷൻ ആണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു ടി വി പ്രസാദ്.